ലഹരിക്കേസിൽ അറസ്റ്റിലായ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ സിനിമാ താരങ്ങളുടെ പേരുകളും. ശ്രീനാഥ് ഭാസിയുടെയും പ്രയാഗ മാർട്ടിന്റെയും പേരുകളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഓം പ്രകാശിന്റെ ഹോട്ടൽ മുറിയിൽ യുവതാരങ്ങൾ എന്നും സൂചനകൾ പുറത്തുവരുന്നു. ഓം പ്രകാശ് രണ്ട് ദിവസമായി കൊച്ചിയിലുണ്ടെന്ന വിവരം ലഭിച്ച kochi മരട് പോലീസ് രഹസ്യമായി നടത്തിയ പരിശോധനയിലാണ് ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പിടിയിലായത്. ലഹരി വസ്തുക്കൾ കൈവശം വെച്ചുവെന്നതാണ് കേസ്. ഓം പ്രകാശിനൊപ്പം പിടികൂടിയ ഷിഹാസിന്റെ പക്കൽ നിന്ന് പോലീസ് കൊക്കെയിൻ പിടിച്ചെടുത്തിരുന്നു. kochi മരടിലെ ആഡംബര ഹോട്ടലിൽ വെച്ചാണ് ഇരുവരെയും എക്സൈസ് സംഘം പിടികൂടിയത്. ബോൾഗാട്ടിയിലെ ഡി ജെ പാർട്ടിക്ക് എത്തിയതാണെന്നായിരുന്നു ഇവർ പോലീസിനോട് പറഞ്ഞത്. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി ഇടപാട് നടത്തുന്നുണ്ടെന്ന സംശയത്തിലാണ് നർക്കോട്ടിക് വിഭാഗം പരിശോധന നടത്തിയത്. ആദ്യം കരുതൽ കസ്റ്റഡിയിലെടുത്ത ഓം പ്രകാശിനെ പിന്നീട് പോലീസ് സ്റ്റേഷനിലും ഹോട്ടലിലും എത്തിച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഓം പ്രകാശ് ഹോട്ടലിലുണ്ടായിരുന്ന സമയം ചില സിനിമാ താരങ്ങളും ഇവിടെ എത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇവരുമായി ഓം പ്രകാശിന് ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയായിരുന്നു. യുവതാരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചു എന്നാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനിടെ ഓം പ്രകാശിനും ഒപ്പം പിടികൂടിയ ഷിഹാസിനും ജാമ്യവും ലഭിച്ചു. ഓം പ്രകാശിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ടെന്നാണ് വിവരം. ഓം പ്രകാശിനെ പിടികൂടുന്ന സമയത്ത് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും തൊട്ടടുത്ത മുറിയിൽ ഉണ്ടായിരുന്നു. ഇരുവരും ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചു. ഇതിനു പുറമെ ഇരുപതോളം പേർ ഹോട്ടൽ മുറിയിൽ എത്തിയിരുന്നുവെന്നും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. പാറ്റൂർ ഗുണ്ടാ ആക്രമണ കേസിലെ മുഖ്യപ്രതിയായ ഓം പ്രകാശിനെ കഴിഞ്ഞ മാസം തിരുവനന്തപുരത്തെ വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിലും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഓം പ്രകാശിന്റെ രഹസ്യ പ്രവർത്തന മേഖല പാറ്റൂർ പേട്ട കേന്ദ്രീകരിച്ചായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പാറ്റൂരിൽ സമീപത്ത് വെച്ച് ഓംപ്രകാശും സംഘവും കാർ തടഞ്ഞു നിർത്തി കൺസ്ട്രക്ഷൻ കമ്പനി ഉടമയായ മുട്ടട സ്വദേശി നിതിൻ, സുഹൃത്തുക്കളായ ആനാട് പഴക്കുറ്റി സ്വദേശി ആദിത്യ, ജഗതി സ്വദേശി പ്രവീൺ, പൂജപ്പുര സ്വദേശി ടിന്റു ശേഖർ എന്നിവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ അറസ്റ്റിലായിരുന്നു. കൊലപാതകമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഓംപ്രകാശുമായി സിനിമാ താരങ്ങൾക്കുള്ള ബന്ധമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. എന്നാൽ ഇവർക്ക് ഈ കേസുമായി എന്തു തരത്തിലുള്ള ബന്ധമാണ് ഉള്ളതെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. ഓംപ്രകാശിനെ കൊക്കെയിനുമായി പിടികൂടി എന്ന് പോലീസ് പറയുമ്പോഴും കൊക്കെയിന്റെ കവർ മാത്രമാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ പഴുതിലൂടെയാണ് ഓംപ്രകാശിന് ജാമ്യം ലഭിച്ചത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.